ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് ജിസ്മി. ഞാൻ കുമ്പളങ്ങിയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ കൃപാസനം പള്ളിയിൽ ഒരുപാട് നേരത്തെ മുന്നേ വന്നിട്ടുണ്ട്. പക്ഷെ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഉടമ്പടി എന്നുള്ളൊരു കാര്യം ഞാൻ കേട്ടത്. അപ്പം ഞാൻ എൻ്റെ അമ്മച്ചിനോട് പറയുമായിരുന്നു, അമ്മ എനിക്കും എടുക്കണം ഉടമ്പടി എന്ന് പറയുമ്പോഴും ഫോണൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് നമുക്ക് ഉടമ്പടി എടുക്കാമെന്ന് പറയുമായിരുന്നു. ഞാനത് കഴിഞ്ഞ് ജോലി ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ German ഭാഷ പഠിച്ചു. അത് പഠിച്ചു കഴിഞ്ഞ് എക്സാം എഴുതുന്നതിന് മുന്നേ ഏപ്രിൽ പത്താം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചൊരു കാര്യം, മാതാവേ എനിക്ക് പെട്ടെന്ന് തന്നെ എക്സാം എഴുതി പാസ്സാവാനായിട്ടുള്ളൊരു അനുഗ്രഹം തരണേ. അങ്ങനെ എക്സാം എഴുതി പാസ്സായി ജർമ്മനിയിലേക്ക് പോ പോകാൻ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ നേർച്ച നേർന്നായിരുന്നു. ഞാൻ മെയ്യിലാണ് ആദ്യം എൻ്റെ German എക്സാം നാല് മൊഡ്യൂളും എഴുതിയത്. എഴുതിയ സമയത്ത് ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും കാശ് രൂപം വെച്ചും എക്സാം കയറണതിന് മുന്നേ വിശുദ്ധ തൈലം വെച്ച് നെറ്റിയിൽ കുരിശ് വരച്ചും ഒക്കെ പ്രാർത്ഥി ഒത്തിരി പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. എക്സാം നല്ല ഭംഗിയായിട്ട് എഴുതി. ഞാൻ ലിസണിങ് തോക്കുമെന്ന് പ്രതീക്ഷിച്ചത് ലിസണിങ് ആയിരുന്നു. പക്ഷെ ഞാൻ ജയിച്ചത് ലിസണിങ് ലിസണിങ്ങിനായിരുന്നു. പകരം ഞാൻ തോറ്റത് റീഡിങ്ങിനായിരുന്നു. റീഡിങ് എന്നാൽ ഞാൻ ഒത്തിരി പ്രതീക്ഷയോടെയായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം തോറ്റു കഴിഞ്ഞപ്പോൾ ഒത്തിരി വിഷമം ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ മാതാവിനോട് പറയാമായിരുന്നു, സാരമില്ല, എനിക്ക് സഹിക്കാൻ പറ്റും, ഇനി ഞാൻ എക്സാം എഴുതും. അങ്ങനെ ആ ഒരു തവണ എഴുതി. പിന്നീട് തുടർച്ചയായിട്ടൊരു നാല് തവണ ഞാൻ റീഡിങ് മാത്രം പോയി ചെന്നൈയിൽ പോയി എക്സാം എഴുതി. ആ ഓരോ തവണ എക്സാം എഴുതാൻ പോകുമ്പോഴും ഞാനിവിടെ കൃപാസനം പള്ളിയിൽ വരും, അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പാസ്പോർട്ടും ഹോൾ ടിക്കറ്റും എല്ലാം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോൻ്റെ ഈ കാശ് രൂപം വെച്ച് ഒക്കെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ നാല് പ്രാവശ്യം എക്സാം എഴുതിയിട്ടും ഞാൻ ഓരോ തവണയും ഭയങ്കര നിരാശയോടെയായിരുന്നു തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അഞ്ചാമത്തെ വട്ടം എക്സാം എഴുതാൻ പോയപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചൊരു കാര്യം, ഇനി എൻ്റെ പൈസ ഇല്ല, എനിക്ക് നിവർത്തിയില്ല, അപ്പം ഈ ഒരു തവണ എനിക്ക് എന്തായാലും പാസ്സാവണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ചാമത്തെ വട്ടം ഞാൻ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതി കഴിഞ്ഞ് ബാക്കി മൂന്ന് മൊഡ്യൂളിനെക്കാട്ടും എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് റീഡിങ്ങിനായിരുന്നു. അത് പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഈ നിമിഷം വരെ ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം ഞാൻ വിസക്കെല്ലാം അപ്ലൈ ചെയ്തു. വിസക്ക് ഞങ്ങൾ മുപ്പത്തിമൂന്ന് പേര് നഴ്സുമാരുണ്ടായതിൽ ഏറ്റവും ആദ്യം വിസ വന്നത് എനിക്കായിരുന്നു. മാർച്ച് ഇരുപത്തെട്ടാം തീയതി എൻ്റെ വിസ എൻ്റെ കയ്യിൽ കിട്ടി. പക്ഷെ അതിനുശേഷം പിന്നീട് ഉണ്ടായ എൻ്റെ ജീവിതം ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലൂടെയായിരുന്നു. കാരണം അത് കഴിഞ്ഞിട്ട് ജോലിയൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. എല്ലാം ശരിയാകും എന്ന് വിചാരിച്ചിരുന്നിട്ടൊന്നും നടന്നില്ല. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി താ. അപ്പോഴും എൻ്റെ അപ്പൻ്റെ അമ്മയുടെ മുഖമായിരുന്നു എൻ്റെ മനസ്സിൽ മൊത്തം. അവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. അപ്പം എങ്ങനെയെങ്കിലും എനിക്ക് പോയാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. ഒത്തിരി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു.
ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അങ്ങനെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജൂലൈയിൽ പോവാം എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് അതിനും പോവാൻ പറ്റിയില്ല. ബാഗെല്ലാം പാക്ക് ചെയ്ത് ഓരോ സ്ഥലത്തുനിന്ന് കടങ്ങളൊക്കെ മേടിച്ച് പെട്ടിയൊക്കെ വാങ്ങി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടും എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോഴും ഒരുപാട് വിഷമത്തിലായിരുന്നു. ഒരുപാട് ഡിപ്രഷനൊക്കെ എന്താണെന്ന് ഞാൻ അറിഞ്ഞൊരു സമയമായിരുന്നു. ആ സമയത്ത് ഒത്തിരി മാതാവ് മാത്രമേ എനിക്ക് ആശ്രയമായിട്ടുണ്ടായിരുന്നുള്ളൂ. ജൂലൈയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി നാല് പേര് പോയപ്പോഴും ഞാൻ ഭയങ്കര നിസ്സഹായ അവസ്ഥയിൽ അവരെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് എന്തെങ്കിലും ഒരു ദിവസം മാതാവ് പോകാൻ പറ്റും, എൻ്റെ വീട്ടിലെ കഷ്ടപ്പാട് മാറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സഹിക്കാൻ ശക്തി എനിക്കുള്ളത് കൊണ്ടാണ് ഈശോ എനിക്ക് സഹനങ്ങൾ തരുന്നതെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടി പുതുക്കാനായിട്ട് എനിക്ക് പറ്റിയിരുന്നില്ല. ഹോസ്റ്റലിലായതുകൊണ്ട് തന്നെ എനിക്ക് ഉടമ്പടി പുതുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഉടമ്പടി പ്രാർത്ഥന എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ ചെല്ലുമായിരുന്നു. പള്ളിയിൽ പോവായിരുന്നു, എല്ലാ ദിവസവും പോവായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം, പള്ളിയിൽ പോവാൻ ഒത്തിരി മടിയുള്ള ഒരു കൂട്ടത്തിലായിരുന്നു ഞാൻ. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ പള്ളിയിൽ പോവായിരുന്നു. കുമ്പസാരിക്കുമായിരുന്നു. രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ കുമ്പസാരിക്കുമായിരുന്നു. ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവിനെ ഒത്തിരി ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ മാതാവിനോട് ചേർന്നിരുന്ന് ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം ഞാൻ ടിക്കറ്റ് എടുത്തു. സെപ്റ്റംബർ മൂന്നാം തീയതി ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ ഈ നിമിഷം വരെ വിശ്വസിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്ക് ഒരുപാട് നന്ദി, മാതാവിന് ഒത്തിരി നന്ദി. ഒരു ആറ് വർഷം മുന്നേ എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. ആ ഒരു ആറ് വർഷമായിട്ട് എനിക്ക് തുടർച്ചയായിട്ട് മൈഗ്രെയിൻ ഉള്ളതാണ്. ടാബ്ലറ്റ് ഒന്നും കഴിച്ചിട്ട് മാറാണ്ടായപ്പോൾ ഞാൻ പെയിൻ കില്ലേഴ്സാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം തലവേദന വരുമ്പം സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും ചില സമയം. തലവേദന വരുന്ന സമയത്ത് അന്ന് തുടർച്ചയായിട്ട് വരുമായിരുന്നു. ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ പുതുക്കലിനൊക്കെ ശേഷം ഞാൻ അപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മാതാവെന്ന് മാറ്റി തരണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ഒത്തിരി. ഉടമ്പടി എടുത്ത് അതിനുശേഷം തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്ന മൈഗ്രെയിൻ വല്ലപ്പോഴൊക്കെ വരാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ഇന്ന് ഞാൻ സെപ്റ്റംബർ മൂന്നാം തീയതി ജർമ്മനിക്ക് പോകുന്നത് തന്നെയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടുകളോടെ അനുഭവിച്ച് ഞാൻ പഠിച്ച് വളർന്നു വന്നൊരു കൊച്ചാ. അപ്പം എനിക്ക് എൻ്റെ അപ്പനും അമ്മയും അവരെ നോക്കണം. അപ്പം അവരുടെ മുഖം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. മാതാവ് ഒത്തിരി ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി രണ്ടാമത്തെ വട്ടം പുതുക്കിയതിന് ശേഷമാണ് ഞാൻ എക്സാം പാസ്സായതും എൻ്റെ വിസക്ക് വെച്ച് വിസ വന്നതും ഇപ്പം ഞാനിപ്പോൾ ജർമ്മനിയിലേക്ക് പോകുന്നതും. അപ്പം ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ അമ്മ തന്ന അനുഗ്രഹമാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഹോസ്റ്റലിലായതുകൊണ്ട് തന്നെ എനിക്ക് അത്ര അധികം കാരുണ്യ പ്രവർത്തികളൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ എന്നാലും ഔട്ടിങ്ങിനൊക്കെ പോകുന്ന സമയത്തായാലും വഴിയിലൊക്കെ ആരെങ്കിലും കാണുവാണെന്നാണെങ്കിൽ എൻ്റെ കയ്യിലുള്ള ഒരു പൈസ കൊടുത്ത് അവർക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ മേടിച്ച് ഒത്തിരി കൊടുക്കുമായിരുന്നു. എനിക്കിഷ്ടമാണ് ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും സഹനങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി.